സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്നത് സൈക്കോളജിയിലെ ഒരു ഇമ്പോർട്ടൻ്റ് എന്താണ്, ഇമ്പോർട്ടൻ്റ് പേപ്പറാണ്. അപ്പോൾ അതിലുള്ള കൺസെപ്റ്റുകളൊക്കെയാണ് എന്ത് ചെയ്യുക, മറ്റ് വിഷയങ്ങളിലൊക്കെ എന്താ ഡിസ്കസ് ചെയ്യുക. അപ്പം ഇതിലെന്ന് പറയുമ്പോൾ ഒരു ബേസിക് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. ഇതിൻ്റെ ഒരു അപ്ലൈഡ് സോഷ്യൽ സൈക്കോളജിയും കൂടി പറയുന്നത് എങ്ങനെയാണ് ഇത് ഓരോ സിറ്റുവേഷനിൽ ഓരോ ഓരോ ഡിമെൻഷനിൽ യൂസ് ചെയ്യാന്നുള്ളതും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പേപ്പറിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, ഇതിൻ്റെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഡിസ്കസ് ചെയ്ത് പോകാം. ഒന്നുമില്ല, അതായത് ഓരോ ബ്ലോക്കിലും ഏതൊക്കെ ടൈപ്പ് എന്താണ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുക. ഓക്കെ, ഏറ്റവും ബേസിക്കലി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫസ്റ്റ് ചാപ്റ്ററാണ്. ഫസ്റ്റ് ചാപ്റ്ററിന്ന് എല്ലാ കൊല്ലവും സെയിം അല്ലെങ്കിൽ ഏകദേശം സെയിം ചോദ്യങ്ങളാണ് വരിക. അതായത് എന്താ, 2022 ജൂണിലും 2022 ഡിസംബറിലും ചോദിച്ചൊരു ചോദ്യമാണത്. സോഷ്യൽ സൈക്കോളജി എന്താണ്, അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് എന്താണ് എന്നുള്ളത്. ഓക്കെ, പിന്നെന്താ, discuss the nature and scope of social psychology. ഇപ്പൊ ലാസ്റ്റ് ചോദിച്ചതാണ്, കഴിഞ്ഞ 2 ജൂൺ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, 2024-ലും 2023-ലും. ഓക്കെ, പിന്നെന്താ, explain the relationship of social psychology with other discipline. ഇതൊക്കെ ഫസ്റ്റ് ചാപ്റ്ററിൽ വരുന്നത്. ഇതൊക്കെ സിമ്പിൾ ആണ്. ഇതിലൊക്കെ എങ്ങനെ ഉത്തരം എഴുതണമെന്ന് പറഞ്ഞാൽ സോഷ്യൽ സൈക്കോളജി എന്താന്ന് എഴുതുക, അതിന്റെ ഇമ്പോർട്ടൻസ് എഴുതുക, അതിന്റെ നാച്ചർ എഴുതുക, പിന്നെ എന്താണ് അപ്പോൾ അതിൽ എന്തൊക്കെ ഡിസിപ്ലിൻസ് വരും, ആ ഡിസിപ്ലിൻസിൽ എങ്ങനെയാണ് സോഷ്യൽ സൈക്കോളജി അപ്ലൈ ചെയ്യുന്നത് എന്നുള്ള ഡിസ്കഷൻസ് ഒക്കെയാണ് എന്ത് ചെയ്യേണ്ടത്, ആൻസർ പേപ്പറിൽ എഴുതേണ്ടത്. പിന്നെ describe the various research method in social psychology. നമ്മൾ പഠിച്ചില്ലേ, ഒബ്സർവേഷണൽ മെത്തേഡ് ഉണ്ട്, പിന്നെ കോഗ്നിറ്റീവ് മെത്തേഡ് ഉണ്ട്, അങ്ങനെ കുറെ നമ്മൾ പഠിച്ചില്ലേ, അതൊക്കെയാണ് എന്ത് ചെയ്യുന്നത് അതിൽ എഴുതുന്നത്. പിന്നെന്താ, write short notes on observational method, quasi experimental designing. ഇതൊക്കെ സിമ്പിളാണ്. ഇതൊക്കെ എന്ത് ചെയ്ത്, ഇതൊക്കെ എന്താണ് ഓരോ ടൈം ചോദിച്ചതാണ് കേട്ടോ. ഇങ്ങനെ റൈറ്റ് ഷോർട്ട് നോട്ട്സ് ആണെന്ന് പറയുന്നത് 5 മാർക്സിനെ ചോദിക്കുക, ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ 10 മാർക്സിന് ഉണ്ടാവും. ഓക്കെ, ഇത്രയാണ് ബ്ലോക്ക് 1-ൽ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതല്ലാത്തതൊക്കെ എനിക്ക് തോന്നുന്നു ഏകദേശം വിഷയങ്ങളായി. ആ ഒരു ചാപ്റ്റർ ഫുൾ എഴുതാനുള്ള കണ്ടന്റ് എന്താണ് നമ്മൾ ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ബ്ലോക്കിൽ എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നോക്കണം. ഇതിൻ്റെ ഒരു കിടപ്പ് 2023 ജൂണ് ഡിസംബർ, 2022-23 ജൂൺ ഡിസംബർ, അതിലൊക്കെ ചോദിച്ച ചോദ്യമാണ് എന്ത്, കൺസെപ്റ്റ് ഓഫ് സെൽഫ്, പിന്നെന്താ സെൽഫ് പ്രസന്റേഷൻ തിയറീസ്, അതേപോലെ തന്നെ സെൽഫ് എസ്റ്റീം എന്താണ്, ഡിസ്കസ് സെൽഫ് പ്രസന്റേഷൻ ടാക്ടിക്സ്. ഇപ്പൊ സെൽഫ് എസ്റ്റീമിനെ കുറിച്ചൊക്കെ എഴുതാൻ പറഞ്ഞാൽ ടെക്സ്റ്റ് ബുക്കിലൊക്കെ വളരെ കുറച്ച് കണ്ടന്റേ ഉള്ളൂ. പക്ഷെ അതിലൊക്കെ എന്ത് എഴുതാൻ പറ്റുമെന്ന് പറഞ്ഞാൽ സെൽഫ് എന്താണ്, സോഷ്യൽ കോണ്ടെക്സ്റ്റിൽ സെൽഫ് എന്താണ്, അപ്പൊ അങ്ങനെ നോക്കുമ്പം സെൽഫ് എസ്റ്റീം എന്താണ്, സെൽഫ് എസ്റ്റീമും സെൽഫ് എഫിക്കസിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, അതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ആ സെൽഫ് എസ്റ്റീം എന്നുള്ള കണ്ടന്റിൽ ഉൾപ്പെടുത്താൻ പറ്റും. പിന്നെയുള്ള ക്വസ്റ്റ്യൻ എന്താ, ഡിസ്കസ് സെൽഫ് പ്രസന്റേഷൻ ടാക്ടിക്സ്. നമ്മൾ ഒരുപാട് പ്രസന്റേഷൻ ടാക്ടിക്സ് ഡിസ്കസ് ചെയ്തില്ലേ? ഓക്കെ, അതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അതിൽ ഉൾപ്പെടുത്താൻ പറ്റും. അപ്പൊ അങ്ങനെ എഴുതുമ്പോൾ തന്നെ ഒരു ഏകദേശം 3 പേജ് ആവും. ഒരു ഏകദേശം 300 വേർഡ്സ് ആണ് എഴുതാനുണ്ടാവുക, ലൈക്ക് ഒരു 3 പേജാണ് എഴുതാനുണ്ടാവുക. പക്ഷെ പിന്നെന്താ, പിന്നെ 2021-22 കുറെ മുമ്പ് ചോദിച്ചതാ എന്ത്? Social behaviour across cultures. പിന്നെന്താ? The concept of self across cultures കഴിഞ്ഞ ജൂണിൽ ചോദിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഓരോ കൾച്ചറിലും സെൽഫ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ പൊതുവെ പറയുന്നത് അമേരിക്കൻ കൾച്ചറിൽ എന്താണ്, നമ്മളൊരു സെൽഫ് മോട്ടിവേറ്റഡ് അല്ലെങ്കിൽ നമ്മളെ സ്വന്തം തീരുമാനിക്കുക, അല്ലെങ്കിൽ അപ്ന അപ്നാർ ലൈഫായിരിക്കും. പക്ഷെ ഒരു ഇന്ത്യൻ കോണ്ടസ്റ്റിൽ വരുമ്പോൾ നമ്മൾ കൂടുതലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഒരു ഫാമിലി ബേസ്ഡ് ലൈഫായിരിക്കും ഉണ്ടാവുക എന്നുള്ളൊക്കെ കുറെ ഡിസ്കഷൻസ് പറഞ്ഞില്ലേ, അതൊക്കെയാണ് അതിൽ ഉൾപ്പെടുത്തേണ്ടത്. ഓക്കെ, പിന്നെന്താ? Culture and its component, agent of enculturation എന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തില്ലേ. ഓക്കെ, ഇതൊക്കെയാണ് സെൽഫ് ആൻഡ് സോഷ്യൽ കോണ്ടെക്സ്റ്റ് എന്നുള്ള ബ്ലോക്കിൽ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ്. അതായത് ഇതൊക്കെ ഒരു പ്രീവിയസ് ഇയർ ചോദിച്ച ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഏരിയയിലുള്ള വിഷയങ്ങളൊക്കെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. ഓക്കെ, പിന്നെ എക്സാം എഴുതുക, എങ്ങനെയാണ് എക്സാം എഴുതേണ്ടത്, എന്തൊക്കെ നിയമങ്ങളാണ് പാലിക്കേണ്ടത്, നമ്മൾ നല്ല ഗുഡ് സ്കോർ ചെയ്യാൻ എന്തൊക്കെ ടാക്ടിക്സ് ഉപയോഗിക്കണം എന്നുള്ളതിന്റെ വീഡിയോ നമ്മൾ എന്ത് ചെയ്യും, എക്സാമിന്റെ അടുത്ത സമയത്ത് എന്ത് ചെയ്യും, പബ്ലിഷ് ചെയ്യും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അന്നേരം ആ വീഡിയോസ് ഒക്കെ കാണാം. ഓക്കെ, ഇനി ബ്ലോക്ക് ത്രീയിൽ സോഷ്യൽ കോഗ്നീഷൻ. സോഷ്യൽ കോഗ്നീഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതെന്ന് പറയുന്നത് നമ്മളെ മൈൻഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മളെ ആറ്റിറ്റ്യൂഡ് എന്താണ്, നമ്മളെ ഒരു സ്കീം എന്താണ്, ഓരോ സിറ്റുവേഷനിൽ നമ്മൾ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ള ഡിസ്കഷൻസ് ഒരുപാട്. നമ്മളെ തോട്ട് പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളതാണ് സോഷ്യൽ കോഗ്നീഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പൊ അതിൽ കഴിഞ്ഞ ജൂൺ എക്സാമിന് ചോദിച്ചൊരു ചോദ്യമാണ് എന്ത്? ഡിഫൈൻ സ്കീമ, എന്താണ് type of schema, schema and impact എന്തൊക്കെയാണ്, സ്കീമ ഇല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്നുള്ള ഡിസ്കഷൻസ് ഒരുപാട് എഴുതാനുണ്ട്. ആ സ്കീമിനെ കുറിച്ച് അറിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യാം, ആ വിഷയങ്ങൾ വളരെ വിശാലമായിട്ട് എഴുതാൻ പറ്റും. Okay, simple question. പിന്നെന്താ? Explain the covariation model of attribution, correspondent interference theory. Okay, അതെന്താണെന്ന് ചോദിച്ചാൽ അതെന്താണ് ചില ക്വസ്റ്റ്യൻ. പിന്നെ എക്സാം എഴുതുമ്പോഴുള്ള ഒരു ബേസിക് സാധനമാണ്, നമ്മൾ അറിയുന്നതാണ് ഏറ്റവും ഫസ്റ്റ് എഴുതേണ്ടത്. നമുക്ക് ബെസ്റ്റ് ആയിട്ട് അറിയുന്നത് ആണ് നമ്മൾ ഫസ്റ്റ് എഴുതേണ്ടത്. ഓക്കെ, നമ്മൾ അറിയാത്തതിലേക്ക് എന്ത് ചെയ്യരുത്, ആദ്യം പോകരുത്. പിന്നെ ടൈമിനനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ അറിയാത്ത വിഷയങ്ങൾ നമ്മൾക്ക് അറിയുന്ന രൂപത്തിൽ എഴുതേണ്ടത്. ഓക്കെ, ഇതാണ് കോവേരിയേഷൻ മോഡൽ ഓഫ് ആട്രിബ്യൂഷൻ അല്ലേ. ടെക്സ്റ്റ് ബുക്കിലുണ്ട്.
അതായത് നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ഡിസ്കസ് ചെയ്തിരുന്നു. അതായത് നമ്മളെ ബിഹേവിയറിന്റെ ഒരു കിടപ്പ് എന്ന് പറയുന്നത് രണ്ടാലൊരു കാരണത്തിലായിരിക്കും. ഒന്നിക്ക് ചില ഇന്റേണൽ കാരണമായിരിക്കും, ചിലപ്പോൾ ചില എക്സ്റ്റേണൽ കാരണമായിരിക്കും. അത് രണ്ട് വിഷയത്തിൽ കോവേരിയേഷൻ മോഡലിലും കറസ്പോണ്ടിങ് ഇന്റർഫിയറൻസ് തിയറിയിലും രണ്ടിലും അതുപോലത്തെ കാര്യങ്ങൾ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ചില ബിഹേവിയർ നമ്മൾ സ്വന്തം ചൂസ് ചെയ്യുന്നതായിരിക്കും, ചില ബിഹേവിയർ മറ്റൊരാൾക്കാർ നമ്മളെ കൊണ്ട് ചൂസ് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. അങ്ങനെ പറയുന്ന കുറച്ച് ഡിസ്കഷൻസ്. എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരു രസം എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ രണ്ട് മോഡൽസ് ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്യും, 3 പേജ് കംപ്ലീറ്റ് ആവും. ലൈക്ക് ഒരു ഡയഗ്രാംസ് ഒക്കെ ഉണ്ട്, നിങ്ങൾ ആ ഡയഗ്രാംസ് ഒക്കെ മനസ്സിലാക്കിയാൽ എന്ത് ചെയ്യാം, നിങ്ങളതായ രൂപത്തിൽ അതിനെ ഡെപിക്ട് ചെയ്യാൻ പറ്റും. ഒരുപാട് ചോദിച്ചിട്ടുണ്ട്, 2023 22 ചോദിച്ചിട്ടുണ്ട്. പിന്നെന്താ, discuss errors and biases in attribution. അല്ല, നമ്മൾ ഡിസ്കസ് ചെയ്തില്ല. നമ്മൾ ആട്രിബ്യൂഷൻ ഉണ്ടാവുന്ന കുറെ മിസ്റ്റേക്ക്, ലൈക്ക് എന്താണ് മാജിക്കൽ തിങ്കിങ് ഒരു ആട്രിബ്യൂഷൻ ആണ്, ഒരു ബയാസ് ആണ്. പിന്നെ അങ്ങനെ തുടങ്ങി കുറെ ബയാസ് ഇൻ ആട്രിബ്യൂഷൻ നമ്മൾ ഡിസ്കസ്, കൗണ്ടർ ഫാക്ച്വൽ തിങ്കിങ് എന്നൊക്കെ പറഞ്ഞ കുറെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തില്ല. സംഭവം സിമ്പിൾ ആണ്, രസമാണ് എന്നാലും പഠിക്കാൻ. അത് ഒരുപാട് ചോദിച്ചിട്ടുണ്ട്, 2021 22 24 വരെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് എക്സാമിൽ ആ ഒരു ഏരിയയിൽ നിന്ന് അല്ലെങ്കിൽ ആട്രിബ്യൂഷന്റെ ഏരിയയിൽ നിന്ന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കേണ്ടത്. അപ്പൊ ആട്രിബ്യൂഷന്റെ വിഷയങ്ങളൊക്കെ ഫുൾ പഠിക്കുക, ഓക്കെ, ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. പിന്നെ എന്താ, discuss theories of attitude change. Attitude ചേഞ്ചിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതായത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യേണ്ടി വരിക, ഓക്കെ, അതിന്റെ റീസൺസ് എന്തൊക്കെയാണെന്നൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതും എന്താണ് 2023 ചോദിച്ചത്, കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടില്ല. ആറ്റിറ്റ്യൂഡിനെ കുറിച്ചിട്ട് കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടേ ഇല്ലാന്ന് തോന്നുന്നു. 2024 ചോദിച്ചു, 24 ചോദിച്ചിട്ടേ ഇല്ല. ഓക്കെ, അപ്പോൾ ആറ്റിറ്റ്യൂഡ് 23 22 ചോദിച്ചിട്ടുള്ളൂ. പിന്നെ impression formation and management 2024 ചോദിച്ചിട്ടുണ്ട്. ഫംഗ്ഷൻ ടൈപ്പ് ഓഫ് ആറ്റിറ്റ്യൂഡ് 2023 22 ചോദിച്ചത്. ഓക്കെ, അപ്പോൾ ആ ഏരിയ ഒക്കെ പഠിക്കുക. പിന്നെ നെക്സ്റ്റ് ബ്ലോക്ക് 4-ൽ സോഷ്യൽ ഇൻഫ്ലുവൻസിൽ എന്തൊക്കെയാണ്, explain the concept of compliance, strategies for gaining compliance. ഇതൊക്കെ സിമ്പിൾ അല്ലേ? ഇതൊക്കെ എന്താണ് കോംപ്ലയൻസ് പഠിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യും, അതിന്റെ തുടർന്നുള്ള ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യും, നമുക്ക് കംപ്ലീറ്റ്ലി എഴുതാൻ പറ്റും. പിന്നെന്താ, 2024 June theoretical approaches to aggression. അപ്പൊ അങ്ങനെ ഒരു ചോദ്യം വന്നാൽ എന്തൊക്കെ തിയററ്റിക്കൽ അപ്രോച്ചസ് ആണ് അഗ്രഷൻ ഉള്ളത്? നമ്മൾ ഒരുപാട് ബയോളജിക്കൽ മോഡല്, ബയോ കെമിക്കൽ മോഡലിനൊക്കെ കുറേ ഡിസ്കസ് ചെയ്തില്ലേനോ? അതായത് അതിലെങ്ങനെ എഴുതേണ്ടിന്ന് പറഞ്ഞാൽ ആദ്യം അഗ്രഷൻ എന്താണ്, എന്തൊക്കെ ടൈപ്പ് ഓഫ് അഗ്രഷൻ ഉണ്ട്, അതൊക്കെ എഴുതേണ്ടി വരും. എന്നിട്ട് പറയാൻ ഇതിലെന്താണ് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് എന്താണ് അപ്രോച്ചസ് ഉണ്ട്, അതിൽ ഇന്നതാണ് അപ്രോച്ചസ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, അഗ്രഷൻ അപ്രോച്ചസ് എഴുതാം. പിന്നെ എന്താ പണ്ട് ചോദിച്ച ചോദിച്ചാണ് ഫ്രസ്ട്രേഷൻ അഗ്രഷൻ ഹൈപ്പോത്തിസിസ്. അത് ചിലപ്പോൾ എന്ത് ചെയ്യില്ല, 2021 ഡിസംബറിൽ ചോദിച്ചാണ്, ചിലപ്പോൾ പിന്നെ ചോദിക്കുകയില്ല. പിന്നെന്താ ജനറൽ അഗ്രഷൻ മോഡൽ 2023 ചോദിച്ചിട്ടുണ്ട്, അപ്പൊ ഒറ്റോട്ടേ ചോദിച്ചിട്ടുള്ളൂ. പിന്നെന്താ എക്സ്പ്ലെയിൻ. നിങ്ങളൊരു ഇത് ശ്രദ്ധിച്ചോന്നറിയില്ല, ഇതിന്റെ ഒരു സീക്വൻസ് നമ്മൾ തുടക്കത്തിൽ നോക്കിയ ക്വസ്റ്റ്യൻസിനൊക്കെ അറ്റ്ലീസ്റ്റ് രണ്ടോ മൂന്നോ ഇയർ ഒക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ടെക്സ്റ്റ് ബുക്കിന്റെ ലാസ്റ്റ് എത്തുന്ന സമയത്ത് മാക്സിമം ഒരു കൊല്ലം ചോദിച്ചിട്ട് പിന്നെ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ എന്താണ് ബൈസ്റ്റാൻഡർ എഫക്ട് ചോദിച്ചിട്ടുണ്ട് 2023-ല്. ബൈസ്റ്റാൻഡർ എഫക്ട് പറഞ്ഞില്ലേ, അതായത് മറ്റൊരാളെ സഹായിക്കുന്ന പറഞ്ഞാൽ നമ്മളൊരാളെ സഹായിക്കാതെ നിൽക്കുക എന്നുള്ളൊരു എഫക്ട് പറഞ്ഞില്ലായിരുന്നു. പിന്നെ അത് explain interpersonal attraction and factors affect it കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുണ്ട്. അത് സിമ്പിൾ ആയിട്ട്, അതായത് എന്താണ് ഇന്റർപേഴ്സണൽ അട്രാക്ഷൻ എന്ന് പറയുന്നത്, മറ്റൊരാളെ ഇഷ്ടപ്പെടാന്ന് പറയുന്നത് എന്താണ്, അതിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്. ഒരുപാട് സിമ്പിൾ, നമുക്ക് തന്നെ ഉണ്ടാക്കി എഴുതാൻ പറ്റുന്ന വിഷയങ്ങളുള്ളൂ. എനിക്ക് ഒരുപാട് എഴുതാനുണ്ട് അതിലൊക്കെ. പിന്നെന്താ ഗ്രൂപ്പ് 5-ൽ വളരെ കുറച്ച്, ഗ്രൂപ്പ് ബ്ലോക്ക് 5-ൽ വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അതന്നെ 2024-ല് ചോദിച്ചിട്ടുണ്ട്. എന്ത്? Explain the concept, types and components of group. ഒരു ഗ്രൂപ്പ് എന്താണ്, ടൈപ്പ് ഓഫ് ഗ്രൂപ്പ് എന്താണ്, ഗ്രൂപ്പിന്റെ കോമ്പണൻസ് എന്തൊക്കെയാണ്. ഓക്കെ, അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെന്താ characteristics of a leader, ലീഡറിന്റെ characteristics എന്താണ്. പിന്നെ the role of a leader in a conflict resolution ഒക്കെ പണ്ട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെന്താ ലീഡർ. അപ്പോ ഗ്രൂപ്പ് 5-ല് ഇമ്പോർട്ടന്റ് ആയി നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ എന്താണ് ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിനോട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ മൊത്തത്തിൽ എന്താണ് ലീഡർഷിപ്പ്, അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അതാണ് എന്ത് ചെയ്യേണ്ടത്, ഗ്രൂപ്പ് 5-ൽ നോക്കേണ്ടുള്ളൂ. അത്ര മാത്രമേ അതിൽ കണ്ടന്റുള്ളൂ. ഓക്കെ, അപ്പോൾ എനിക്കൊന്ന് കംപ്ലീറ്റ് ഒരു ഈ പേപ്പറിന്റെ ഒരു കൺക്ലൂഷൻ ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പൊ ഇതുപോലെ ഓരോ ബ്ലോക്ക് ബേസ് ചെയ്തിട്ട് എന്താണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുന്നത് ചിലപ്പോ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഇത് നമ്മൾ സ്പെഷ്യലി ടൈം എടുത്ത് ക്രിയേറ്റ് ചെയ്തതാണ്. അതായത് ഓരോ ചാപ്റ്ററിലും കഴിഞ്ഞ കാലം വന്ന ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അനലൈസ് ചെയ്ത് ഓരോ ബ്ലോക്കിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വന്നതെന്ന് കൃത്യമായി അനലൈസ് ചെയ്തിട്ട് നോട്ട് ചെയ്തിട്ടാണ് ഇത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ എന്ത് ചെയ്യണമെന്നില്ല, വേറെ എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒന്നും നിങ്ങൾക്ക് ഇങ്ങനെ പ്രൊവൈഡ് ചെയ്തോളണമെന്നില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. കാര്യമായിട്ട് നിങ്ങളൊരു ഇംഗ്ലീഷ് കോംപ്രഹെൻഷൻ റെഡിയാക്കുക, ഒരുപാട് എക്സാമിൽ എഴുതാനുള്ള ഒരു കഴിവുണ്ടാക്കിയെടുക്കുക. ഓക്കെ, പിന്നെ ടെക്സ്റ്റ് ബുക്ക് നല്ല രീതിയിൽ വായിക്കുക, ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഒക്കെ അണ്ടർലൈൻ ചെയ്യുക. ഓക്കെ, പിന്നെ എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള എക്സാം എങ്ങനെയാണ് എഴുതേണ്ടത്, എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളതിനെ കുറിച്ചൊരു എക്സാം സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ ടാക്ടിക്സ് ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോ സൂൺ നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്താണ് എല്ലാവരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. Okay, so I'm winding up. Thank you everybody, have a nice day.